ഒരു ജന്മമെന്ന് പറയുന്നത് ഒരു ഉടുപ്പൂരി കളയുന്നത് പോലെ ഉള്ളൂ. നിങ്ങൾ മുൻ ജന്മങ്ങളിൽ ആർജിച്ച പ്രാരാബ്ധ കർമ്മങ്ങളാണ് നിങ്ങളുടെ വിധിയെ നിർണയിക്കുന്നത്. നിങ്ങൾ ആത്മഹത്യ ചെയ്താലും പ്രാരാബ്ധ കർമ്മത്തിൽ അടുത്ത ജന്മത്തിൽ നിങ്ങളത് അനുഭവിച്ചേ പറ്റൂ. നിങ്ങളുടെ ശത്രുവിനോട് നിങ്ങൾ ഏറ്റവും അധികം നന്ദി ഉണ്ടാകേണ്ടത്. കാരണം നിങ്ങളുടെ കർമ്മ ഡിലീറ്റ് ചെയ്ത് തന്നില്ലേ? കുറ്റബോധമാണ് ഏറ്റവും വലിയ പാപം.
ഈ തെറ്റും ശരിയൊക്കെ നമ്മൾ തന്നെയല്ലേ അപ്പൊ തീരുമാനിക്കുന്നത്?
അതുകൊണ്ട് കുട്ടികളെ തല്ലിയല്ല നന്നാക്കേണ്ടത്. നിങ്ങളുടെ പെരുമാറ്റവും പ്രവർത്തനവും കണ്ടു വേണം നിങ്ങളുടെ മക്കൾ പഠിക്കണം. ഗംഗാസ്നാനം ചെയ്യുക, മക്കയിൽ പോവുക, ഇതെല്ലാം എന്തിനാ മതങ്ങൾ വെച്ചിരിക്കുന്നത്? കുറ്റബോധത്തിൽ നിന്ന് ഒഴിവാകാനല്ലേ? ചിന്തകളാണ് വാക്കുകളായി മാറുന്നത്, വാക്കുകൾ പ്രവൃത്തികളായി മാറുന്നു, പ്രവൃത്തി ശീലമായി മാറുന്നു, ശീലം സ്വഭാവമായി മാറുന്നു, സ്വഭാവം നിന്റെ അന്തിമ വിധിയെ സമ്മാനിക്കുന്നു.
നമസ്കാരം സാർ.
നമസ്കാരം.
വിധിയിൽ വിശ്വസിക്കുന്നുണ്ടോ?
വിധിയിൽ വിശ്വസിക്കുകയല്ലല്ലോ ചെയ്യേണ്ടത്, വിധിയിൽ ജീവിക്കുകയല്ലേ ചെയ്യേണ്ടത്.
വിധിയും ഇന്റ്യൂഷൻസും തമ്മിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ?
ഇന്റ്യൂഷൻസ് വിധിയായിട്ട് കണക്റ്റഡ് ആണോ എന്ന് ചോദിച്ചാൽ നമ്മളെ വിധി എന്നാന്ന് ആദ്യമേ മനസ്സിലാക്കണ്ടേ.
ഉം.
ശരിക്കും നിങ്ങളുടെ ചിന്തകളാണ് വാക്കുകളായി മാറുന്നത്, വാക്കുകൾ പ്രവൃത്തികളായി മാറുന്നു, പ്രവൃത്തി ശീലമായി മാറുന്നു, ശീലം സ്വഭാവമായി മാറുന്നു, സ്വഭാവം നിന്റെ അന്തിമ വിധിയെ സമ്മാനിക്കുന്നു.
ഉം.
ഋഷീശ്വരന്മാർ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പം വിധി എവിടെ നിന്നാണ് ഉത്ഭവം വന്നേക്കുന്നത്? ചിന്തകളിൽ നിന്ന്. ചിന്തകൾ എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത്?
ഉം.
വിശ്വാസങ്ങളിൽ നിന്ന്. ഈ വിശ്വാസം എന്ന് പറയുന്നതാണ് ഡീപ്പസ്റ്റ് നേച്ചറിൽ നിന്നേ നമുക്ക് ആഗ്രഹങ്ങൾ വരുള്ളൂ. ഇപ്പൊ ഒരു കോടീശ്വരി ആവണമെന്ന ആഗ്രഹം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വല്ലവരും പറഞ്ഞ് എഴുതിച്ച, ഇപ്പൊ മോട്ടിവേഷണൽ ട്രെയിനിങ്ങിലൊക്കെ വരുവാണെങ്കിൽ നിങ്ങൾ അങ്ങനെ ആകും ഇങ്ങനെ ആകുന്നൊക്കെ പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ വേണമെങ്കിൽ എഴുതി വെക്കാം. പക്ഷെ നിങ്ങളുടെ ഉള്ളിൽ നിന്നും ആ ഇച്ഛ വരുന്നുണ്ടോ?
ഉം. ഉം.
വരണമെങ്കിൽ അത് നിങ്ങളുടെ ഡീപ്പസ്റ്റ് നേച്ചറിലേ വരും. അതാണ് വിധിയായിട്ട് കണക്റ്റഡ് ആയി കിടക്കുന്നത് വിശ്വാസമാണ്. വിശ്വാസം എന്ന് പറഞ്ഞാൽ ആഴത്തിലുള്ള പ്രകൃതത്തിൽ നിന്ന് വരും. ഇതിനെ വിധിയിലേക്ക് വന്നുകൊണ്ട് പറയാം,
ഉം.
കാലചക്രം എന്നാ പറയുന്നത്. കാലചക്രം.
ഉം.
നമ്മൾ കാലത്തിലും സമയത്തിലുമാണ് ജീവിക്കുന്നത് ഇവിടെ. ഈ കാലത്തിലും സമയത്തിലും ജീവിക്കുമ്പോൾ കാലചക്രം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ജന്മമെന്ന് പറയുന്നത് ഒരു ഉടുപ്പൂരി കളയുന്നത് പോലെ ഉള്ളൂ.
ഉം.
അടുത്ത ജന്മം എന്ന് പറയുന്നത് അതിന്റെ ബാക്കി. അതുകൊണ്ടാണ് ജന്മശിഷ്ട ദശ എന്നാ പറയുന്നത്. ചില ആളുകൾ ജനിക്കുമ്പം എത്രയുണ്ട്, ഏതാ രോഹിണിയാണോ നാള്, ആ ഓക്കെ രോഹിണി നാൾ എത്രയുണ്ട്, ജന്മശിഷ്ട ദശ എത്രയാ ആദ്യമേ വന്നത്? ഇപ്പൊ രോഹിണി നാളിൽ ആദ്യമേ വരുന്നത് ഇത്ര ശതമാനമാണെങ്കിൽ അതിൽ കുറച്ച് ഭാഗങ്ങൾ എവിടെയോ മിസ്സായിട്ടുണ്ട്. അതെവിടെ പോയി?
ഇപ്പൊ ഒരു വ്യക്തി ജനിക്കുന്നു, അതിൻ്റെ അകത്ത് ഇരുപത് വർഷം ശുക്രനാണ് അയാൾ ജനിക്കുന്നത്, ശുക്രനിലാണ് ജനിക്കുന്നതെന്ന് വെച്ചു. ഇരുപത് വർഷം ശുക്രൻ കിട്ടണം. പക്ഷെ അയാൾക്ക് കിട്ടിയേക്കുന്ന ജനിച്ചപ്പം വന്നേക്കുന്ന പന്ത്രണ്ട് കൊല്ലമേ ഉള്ളൂ, പോയിട്ട് എട്ട് വർഷം എവിടെ പോയി? ഇതാണ് കാലചക്രത്തിൽ നിങ്ങൾ മുൻപ് മരിക്കുന്നതിന് മുമ്പ് എട്ട് കൊല്ലം അത് അനുഭവിച്ചിട്ട് നിൽക്കുകയാണ്. അതിന്റെ ശിഷ്ടമാണ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. അപ്പൊ ഇതിന്റെ ഒരു ചക്ര കറക്കത്തിലാണ് നിങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വിധി അവിടുന്നാണ് നിർണ്ണയിക്കുന്നത്. എവിടെ നിന്ന്? നിങ്ങൾ മുൻജന്മങ്ങളിൽ ആർജിച്ച പ്രാരാബ്ധ കർമ്മങ്ങളാണ് നിങ്ങളുടെ വിധിയെ നിർണയിക്കുന്നത്. അതിനു മുമ്പ് നിങ്ങൾ ജന്മജന്മങ്ങളായി അനുഭവിച്ച സഞ്ചിത കർമ്മങ്ങളാണ് നിങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇങ്ങോട്ടേക്ക് നിങ്ങൾ കൊണ്ടുവരുന്നത് സഞ്ചിത കർമ്മവും പ്രാരാബ്ധ കർമ്മമായിട്ടാണ്. അതിൽ പ്രാരാബ്ധ കർമ്മമാണ് ഈ ജന്മത്തിൽ നമുക്ക് അനുഭവിക്കാൻ വേണ്ടി അനുവദിച്ചു തന്നിരിക്കുന്നത്. അത് അനുഭവിച്ചേ പറ്റൂ. ഇപ്പൊ ഇവിടുന്ന് ഈ പല ആളുകളും എല്ലാം പോയി, ഞാൻ നഷ്ടപ്പെട്ടു, നീ ഞാൻ ജീവിച്ചിരിക്കുന്നില്ലെന്ന് പറഞ്ഞ് ആത്മഹത്യ ചെയ്യാൻ പോകുന്ന സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് ഇതൊന്ന് കേട്ടോ. നിങ്ങൾ ആത്മഹത്യ ചെയ്താലും പ്രാരാബ്ധ കർമ്മത്തിൽ അടുത്ത ജന്മത്തിൽ നിങ്ങൾ അത് അനുഭവിച്ചേ പറ്റൂ. കാരണം ഇതും കൊണ്ടാണ് നിങ്ങൾ പോകുന്നത് അങ്ങോട്ട്.
ഉം നമ്മളിപ്പോ ഈ ജന്മത്തില് അനുഭവിക്കുന്ന പ്രശ്നങ്ങള് എന്തുകൊണ്ടാണോ നമ്മൾ ജീവിതം അവസാനിക്കുന്നത്, അടുത്ത ജന്മത്തില്
ആ അനുഭവിച്ച നിങ്ങൾ ഇത് അനു എന്ത് അനുഭവിക്കാൻ തയ്യാറല്ല. പ്രാരാബ്ധ കർമ്മമാണ് നിങ്ങൾ ഈ അനുഭവം അനുഭവിക്കണമെന്നുള്ളത്.
അപ്പൊ നെക്സ്റ്റ് ജന്മത്തില് നമ്മളത് അനുഭവിക്കണം.
നിങ്ങൾ അനുഭവിച്ചേ പറ്റൂ. കാരണം അത് ചുമന്നുകൊണ്ട് അങ്ങോട്ട് പോകുന്നത്. നിങ്ങൾക്ക് യൂണിവേഴ്സൽ ബാങ്കിന് നോമിനി ഇല്ല മോനെ.
ഉം.
മറ്റേത് നമ്മൾ ബാങ്കിൽ പോയി അക്കൗണ്ട് കൂടിയ ഭാര്യയുടെ പേരിലോ മക്കളുടെ പേരിലോ ഒക്കെ നോമിനി വെച്ചിട്ട് അവർക്ക് കൊടുക്കാം. ഇത് നിങ്ങളിപ്പോ ഒരു വാടകയ്ക്ക് ഇവിടെ വന്ന് താമസിക്കുക എന്ന് വെച്ചു, എൻ്റെ വീട് വന്ന് വാടകയ്ക്ക് എടുത്ത് നിങ്ങൾ താമസിക്കുക. താമസമൊക്കെ കഴിഞ്ഞ് നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾക്ക് നല്ലതായിട്ടുള്ള സാധനങ്ങൾ മാത്രം എടുത്തോണ്ട് പോയാൽ ചീത്തയൊക്കെ ഇവിടെ ഇട്ടേച്ച് പോകാൻ ഞാൻ സമ്മതിക്കുമോ?
ഉം.
നിങ്ങളുടെ ചീത്ത തുണിയും ചീത്ത ഒടിഞ്ഞ മേശയും എല്ലാം അവിടെ എൻ്റെ മുറിക്കകത്തെല്ലാം ഇട്ടേച്ച് പോകാൻ ഞാൻ സമ്മതിക്കും? എടുത്തോണ്ട് പോകാൻ പറയും. എന്ന് പറഞ്ഞ പോലെ തന്നെ യൂണിവേഴ്സ് ഇതും ചുമന്നുകൊണ്ട് പോകാൻ നിങ്ങളെ വിടുകയുള്ളൂ. ഈ ചുമന്നുകൊണ്ട് വരുന്നതിനെയാണ് പ്രാരാബ്ധ കർമ്മം എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ജന്മത്തിൽ നിങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങൾ ശുദ്ധവും കൃത്യവുമുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് അടുത്ത ജന്മത്തിലേക്ക് പുണ്യത്തിനെ കൊണ്ടുപോകാം, നന്മയെ കൊണ്ടുപോകാം.
ഉം.
നിങ്ങൾക്ക് ഇവിടെ ധർമ്മം ചെയ്യാം, അധർമ്മം ചെയ്യാം, എല്ലാം നിങ്ങളിൽ അനുവാദം തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ ഒരു ബോധമുണ്ട്. നിങ്ങൾക്ക് എന്ത് വേണം, ഇപ്പൊ എങ്ങനെ ജീവിക്കണം എന്ന് നിർണ്ണയിക്കാൻ നിങ്ങൾ തീരുമാനിക്കാം. അതാണ് ഫ്രീ വീൽ എന്ന് പറയുന്ന ഒരു ഭാഗം നമുക്ക് എല്ലാവർക്കും ഉണ്ട്.
ഉം.
ഇപ്പൊ എന്ത് ചെയ്യണം, ശരി തെറ്റ്, വേണ്ടിയതാണോ വേണ്ടാത്തതാണോ എന്ന് ചോദി നോക്കി ശരിയായതിനെ തെറ്റായതിനെ തിരിച്ച് അറിഞ്ഞ് ഉപയോഗിക്കാനുള്ള കഴിവിനെ ബുദ്ധിശക്തി എന്ന് പറയുന്നത്. അതിനെ എത്ര വേഗം ഡിസിഷൻ എടുക്കാനുള്ള കഴിവാണ് കൂടുതൽ ബുദ്ധി എന്ന് പറയുന്നത്.
നമ്മൾ പല തെറ്റുകളും നമ്മൾ ചെയ്യും, പല ശരികളും ചെയ്യും. പക്ഷെ ആ തെറ്റാണ് ചെയ്യുന്നതെന്നും തിരിച്ചറിഞ്ഞുകൊണ്ട്, ചെയ്യാൻ പോകുന്നതെന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് വേണ്ടാന്ന് വെക്കാനുള്ള ഒരു ഇച്ഛയുണ്ട്. അതാണ് ഫ്രീ will. നമുക്ക് എല്ലാവർക്കും ഫ്രീ ആണത്. അവിടെയാണ് നമ്മുടെ ബോധം അവിടെ ഷാർപ്പൺ ആവുന്നത്. ഇപ്പൊ നമ്മൾ ആ തെറ്റിലേക്ക് പോകാതെ ധർമ്മത്തിലേക്ക് പോകുന്നു, അധർമ്മത്തിലേക്ക് പോകാതെ ധർമ്മം ചെയ്യുന്നു.
ഈ തെറ്റും ശരിയൊക്കെ നമ്മൾ തന്നെയല്ലേ അപ്പൊ തീരുമാനിക്കുന്നത്?
കാഴ്ചപ്പാടാണ്.
ഉം.
നിങ്ങളുടെ തെറ്റ് എൻ്റെ ശരിയാവാം, എൻ്റെ തെറ്റ് നിങ്ങളുടെ ശരിയാവാം.
ഉം.
എല്ലാവരുടെയും കാഴ്ചപ്പാടുകളാണ്. പക്ഷെ ഇവിടെ പൊതുവായും സമൂഹത്തിന് ആർക്കും ദോഷം ചെയ്യാത്തൊരു കാര്യത്തിനെ നമുക്ക് ശരിയെന്ന് എടുക്കാം. മറ്റുള്ളവർക്ക് അനിഷ്ടമുണ്ടാക്കാതെയും അഹിതം ചെയ്യാതെയും നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നമുക്ക് ശരിയായിട്ട് എടുക്കാം. നമുക്ക് ആരുടെ നിന്നും പിടിച്ചു മേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അല്ലാതെ യൂണിവേഴ്സിൽ അനന്ത കോടാനുകോടി ഓപ്പർച്യൂണിറ്റീസ് ഇവിടെ കിടപ്പുണ്ട്. നിങ്ങൾ വേറെ ആളുടെ പിടിച്ചു മേടിക്കേണ്ട കാര്യമില്ല, വേറെ ആളുടെ ജോലി കളയേണ്ട കാര്യമില്ല, നിങ്ങൾ വേറെ ആളെ കുത്തിക്കൊല്ലേണ്ട കാര്യമില്ല. നിങ്ങളുടെ പ്രതികാരം, നിങ്ങളുടെ വികാരം തീർക്കാൻ നിങ്ങളുടെ മക്കളെ തല്ലിക്കൊല്ലേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ നിങ്ങളുടെ മക്കളെ തല്ലുന്നത് അവർ നന്നാകാനൊന്നുമില്ല, നിങ്ങളുടെ വികാരം തീരാനാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അതവിടെ നിങ്ങൾ ബോധപൂർവം നിങ്ങൾ നിർണ്ണയിക്കണം. ഞാൻ കൊച്ചു നന്നാകാനല്ല തല്ലി, എൻ്റെ ദേഷ്യം തീരാനാ തല്ലിയെന്ന് നിങ്ങൾ തിരിച്ചറിയണം. എന്നിട്ട് കൊച്ചു നന്നാകാനാന്ന് ഡയലോഗ് പിന്നെ പറയുകയാണ്. നിങ്ങളുടെ ദേഷ്യം തീർന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് വിഷമം തോന്നും. ആ കൊച്ചിനെ പോയിട്ട് എണ്ണയിട്ട് തിരുമ്മും വരെ ചെയ്യും നിങ്ങൾ. സത്യത്തിൽ നിങ്ങൾ ചെയ്തത് എത്രയോ വൈകാരിക പ്രതിപ്രവർത്തനം, ഇമോഷണൽ റിയാക്ഷൻ മാത്രമാണ് ചെയ്തത്, റെസ്പോണ്ടിങ് അല്ലേ ചെയ്തത്. അതുകൊണ്ട് കുട്ടികളെ തല്ലിയല്ല നന്നാക്കേണ്ടത്, നിങ്ങളുടെ പെരുമാറ്റവും പ്രവർത്തനവും കണ്ടു വേണം നിങ്ങളുടെ മക്കൾ പഠിക്കേണ്ടത്. അപ്പൊ നമ്മുടെ വിധിയെ നമ്മൾ നിർണ്ണയിക്കുന്നത് ഇതിന്റെ എല്ലാം ഘടകങ്ങൾ, ഈ ചുമന്നുകൊണ്ട് വരുന്ന പ്രാരാബ്ധ കർമ്മ നല്ല വലിയൊരു ഘടകം തന്നെയാണ്. അവിടെ അവിടെയാണ് നന്ദി എന്ന ആ ഒരു ഭാഗം നമ്മൾ നന്നായിട്ട് മനസ്സിലാക്കണം. ഈ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു അനുഭവം വരുമ്പോഴും അതെൻ്റെ മുൻജന്മത്തിൽ നിന്നും ഞാൻ കൊണ്ടുവന്നതാണ്, ഞാനിത് അനുഭവിക്കേണ്ടതാണ് എന്ന് മനസ്സിലാക്കി ചില അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അതൊരു ലേണിംഗ് ആയിട്ടും എക്സ്പീരിയൻസ് ആയിട്ടും ഒപ്പം ഒരു കർമ്മ ഡിലീഷൻ ആയിട്ട് മനസ്സിലാക്കിക്കൊണ്ട് take it as a gift. അതാണ് മഹത്തരമാർന്ന വ്യക്തി. Acceptance is the best way to happy life എന്ന് പറയുന്നതിന്റെ കാര്യം അതാണ്.
ഉം. അപ്പൊ നമ്മള് നന്ദി ഉണ്ടാവേണ്ടത് യൂണിവേഴ്സിനോടാണ്.
നിങ്ങൾക്ക് യൂണിവേഴ്സിനോട് നന്ദി ഉണ്ടാവാം, നിങ്ങളുടെ അച്ഛനോട് നന്ദി ഉണ്ടാവാം, അമ്മയോട് നന്ദി ഉണ്ടാവാം. നിങ്ങൾക്ക് ആരോടൊക്കെ നന്ദി ഉണ്ടാകാതിരിക്കേണ്ടത്? നിങ്ങളുടെ ശത്രുവിനോട് നിങ്ങൾ ഏറ്റവും അധികം നന്ദി ഉണ്ടാകേണ്ടത്. കാരണം നിങ്ങളുടെ കർമ്മ ഡിലീറ്റ് ചെയ്ത് തന്നില്ലേ,
ഉം.
നിങ്ങളെ ആ ഒരു എക്സ്പീരിയൻസിലൂടെ കൊണ്ടുപോയില്ലേ.
അപ്പൊ ശത്രുക്കൾ ഉണ്ടാവുന്നത് നല്ലതാണ്.
ശത്രുക്കൾ ഉണ്ടാവുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങൾക്ക് നിങ്ങളെ കർമ്മഭാരത്തിൽ നിന്ന് ഒഴിവാക്കാൻ അവരൊരു ടൂള് മാത്രമാണ്, ഉപകരണം മാത്രമാണ്.
ഉം.
അത് തിരിച്ചറിയുമ്പോഴേ നിങ്ങൾ ആരാകുന്നുള്ളൂ. A grateful person accepts everything in life as a gift.
നിങ്ങൾ മഹത്തരമാർന്ന ഒരു വ്യക്തി ആകണമെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യാൻ, ഇതെനിക്ക് കിട്ടിയ അനുഭവം എൻ്റെ ജീവിതത്തിൽ മുൻജന്മത്തിൽ നിന്ന് ഞാൻ കൊണ്ടുവന്ന കടഭാരം കൊണ്ടും കർമ്മഭാരം കൊണ്ടും വന്നേക്കുന്നതാണെന്നും അതെനിക്ക് ഡിലീറ്റ് ആക്കി തരികയാണ് ആ വ്യക്തി ചെയ്തതെന്നും അദ്ദേഹം ഒരു ടൂള് മാത്രമാണെന്നും നിങ്ങൾ ആരോടെങ്കിലും എന്തെങ്കിലും ഇങ്ങനെ അറിയാതെ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ, അറിഞ്ഞുകൊണ്ട് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അത് കുറ്റബോധം വെച്ചുകൊണ്ടിരിക്കുകയല്ല ചെയ്യേണ്ടത്. അത് പ്രകൃതി നമ്മളെ കൊണ്ട് ആ സമയത്ത് അവരെ കറക്റ്റ് ചെയ്യിക്കാൻ വേണ്ടി ചെയ്ത് നിങ്ങളെ ഒരു ടൂളാക്കിയതാണെന്നൊക്കെ തിരിച്ചറിയുകയാണ് ചെയ്യേണ്ടത്.
ഉം.
ഇവിടെയാണ്
അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാല് നമ്മളൊരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗിൽട്ട് ഫീൽ തോന്നത്തില്ലല്ലോ.
ഉം ഗിൽറ്റ് ഫീൽ തോന്നണ്ടല്ലോ. ഗിൽറ്റ് പോകാനല്ലേ ഈ മതങ്ങൾ മുഴുവൻ ആചാരങ്ങൾ വെച്ചിരിക്കുന്നത്. കുർബാന കൈക്കൊള്ളുക, കുമ്പസാരിക്കുക, ഗംഗാസ്നാനം ചെയ്യുക, മക്കയിൽ പോവുക, ഇതെല്ലാം എന്തിനാ മതങ്ങൾ വെച്ചിരിക്കുന്നത്? കുറ്റബോധത്തിൽ നിന്ന് ഒഴിവാകാനല്ലേ.
ഉം.
കുറ്റബോധമാണ് ഏറ്റവും വലിയ പാപം, ഏറ്റവും വലിയ എനർജി ശോഷണം ഉണ്ടാകുന്ന കുറ്റബോധമാണ്. നിങ്ങൾ കുറ്റബോധപ്പെടുകയല്ല ഇവിടെ ചെയ്യേണ്ടത്, റിയലൈസേഷൻ ഉണ്ടാക്കുകയാണ് ചെയ്യേണ്ടത്, ലേൺ ചെയ്യുകയാണ് ചെയ്യേണ്ടത് അവിടെ. ക്ലിയർ ആയോ? ഞാൻ പറഞ്ഞ ഭാഗം മനസ്സിലാവുന്നുണ്ടോ?
ഉം.
എന്ന് പറഞ്ഞുകൊണ്ട് നേരെ വീട്ടിലോട്ട് ചെന്നിട്ട് പപ്പ എന്നെ പണ്ട് രണ്ടടി അടിച്ച അങ്ങ് ഒറ്റ അടി അങ്ങോട്ട് കൊടുക്കുകയല്ലേ ചെയ്യേണ്ടത്. അതിനല്ലേ പറഞ്ഞു തരുന്നത്. ആ അർത്ഥത്തിലും അല്ല ഇതിനെ എടുക്കേണ്ടത്.
ഉം.
നിങ്ങളാൽ എന്തോ ചെയ്യപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് പർപ്പസ്ഫുള്ളി ആകാം, അല്ലാതെയാവാം. നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആ ആൾ അനുഭവിക്കാൻ അർഹനായതുകൊണ്ടല്ലേ അയാളെ അനുഭവിച്ചത്.
ഉം.
ഇല്ലെങ്കിൽ യൂണിവേഴ്സിന് അത് തട്ടി മാറ്റരുതായിരുന്നു ആ സമയത്ത്. ഇല്ലെങ്കിൽ നിങ്ങൾ കണ്ടില്ലേ ആ ഒരു പ്ലെയിൻ ക്രാഷിങ് ഉണ്ടായപ്പോഴത്തേക്കിന് അത്രയും ആൾക്കാർ മരിച്ചു പോയപ്പോൾ ഒരാൾ മാത്രം രക്ഷപ്പെട്ട് കണ്ടില്ലേ? ഇതിൻ്റെ അകത്ത് ഹൈദരാബാദിലോ എവിടെയോ കഴിഞ്ഞ ഇടയ്ക്കൊരു വിമാനാപകടം ഉണ്ടായി ഓർക്കുന്നില്ലേ?
ഉം. ഉം.
ആ ഒരു വ്യക്തിയെ മാത്രം തട്ടി മാറ്റി. കാരണം അവിടെ പ്രാരാബ്ധ കർമ്മത്തിൽ അന്നേരം മരണം പുള്ളിക്ക് ഒഴിവാക്കി ഉള്ളതല്ല. ഈ ജീവിതത്തിൽ പുള്ളി അനുഭവിക്കാൻ കിടക്കുന്നുണ്ട്. ആ ലാപ്ടോപ്പിൽ ആ പ്രോഗ്രാമിൽ പുള്ളിക്ക് കിടക്കുകയാണ് പ്രാരാബ്ധ കർമ്മം ഇനിയും തീർക്കാൻ. മരിച്ചു പോകേണ്ട സമയമായിട്ടില്ല, അടുത്ത കാലചക്രത്തിലേക്ക് കിടക്കേണ്ടതായിട്ടില്ല പുള്ളി.
ഉം. ഉം.
ക്ലിയർ ആവുന്നുണ്ടോ പറയുന്നത്?